ദേശീയപാത തലോലിൽ ലക്ഷങ്ങൾ ചിലവിട്ട് ഇരുമ്പുവേലി സ്ഥാപിച്ചിട്ടും ശുചിമുറി മാലിന്യം തള്ളുന്നതിൽ കുറവില്ല. ജെറുസലം ധ്യാന കേന്ദ്രത്തിന്റെ സമീപവും ജനവാസ കേന്ദ്രങ്ങളിലും ദുർഗന്ധം രൂക്ഷമാണെന്ന് പരാതി.
ദേശീയപാതയിൽ ശുചിമുറി മാലിന്യം തള്ളുന്നത് പതിവായതോടെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ലക്ഷങ്ങൾ മുടക്കി ഇരുമ്പുവേലിയും നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചത്. എന്നാൽ ഇരുമ്പുവേലിയും നിരീക്ഷണ ക്യാമറകളും ഇല്ലാത്ത ഇടങ്ങളിലാണ് സാമൂഹ്യവിരുദ്ധർ നിർബാധം മാലിന്യം തള്ളൽ തുടരുന്നത്. ജെറുസലേം ധ്യാന കേന്ദ്രത്തിന്റെ സമീപ പ്രദേശങ്ങളിലെ തോടുകളിലടക്കം ശുചിമുറി മാലിന്യം എത്തുന്നുണ്ട്. തോട്ടിൽ നിന്ന് പുഴയിലേക്കും മാലിന്യം എത്തുന്നു. ഇതോടെ പുഴയിലും കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ട്. പലതവണ നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും മാലിന്യം തള്ളുന്ന കാര്യത്തിൽ മാത്രം ശമനമായില്ല. നിരവധി ആളുകൾ ദൈനംദിന ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വെള്ളം മലിനമായതോടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് തന്നെ വഴിവെക്കാനുള്ള സാഹചര്യവും ഉണ്ട്. മേഖലയിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ഇതിനു പിന്നിൽ മാഫിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നുവെന്നുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.